ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഒന്ന് സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്കിന്ന് നല്ലൊരു മോതമീൻ കിട്ടിയിട്ടുണ്ട്. തലയാട്ടോ, നല്ല ഫ്രഷായിട്ടുള്ള തലയാണ്. നമുക്കിന്നത് കറി വെക്കാം. എങ്ങനെയാണെന്ന് കറി നോക്കാം. അതുപോലെ എല്ലാവർക്കും ഇത് ഉണ്ടാക്കാൻ അറിയാമെന്നറിയാം. അപ്പം ഞാനൊന്ന് ജസ്റ്റ് ഇത് അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ തലക്കറി വെക്കുന്നത്. കുറച്ചേ ഉള്ളൂ, മോതയാണ്. അതിന് വേണ്ടത് കറിവേപ്പില ഉണ്ടോ, കഴുകി വെച്ചിരിക്കുകയാണ്. ഉള്ളി നമ്മൾ അത്രയും ഉള്ളി എടുക്കാം. ഞാനിപ്പോൾ ഒരു 10-20 25 ഉള്ളിയുണ്ട്. നടുവേ കൂടെ കീറി കഴുകി വെച്ചിരിക്കുകയാണ്. 2 പച്ചമുളക്, ഇഞ്ചി നീളത്തിലരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഒരു പകുതിയുണ്ട്, ഒരെണ്ണത്തിൻ്റെ പകുതിയാണ്. അതുപോലെ വെളുത്തുള്ളി ഒരു കുടമാണ്. ഇനി നമ്മൾ അതിന് വേണ്ടത് നമ്മൾ സാധാരണ എടുക്കുന്ന പോലെ മല്ലിപ്പൊടി, മഞ്ഞൾ ഒരു സ്പൂണ്, മല്ലിപ്പൊടി 1.5 സ്പൂണ്. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവ, മുളക് പൊടി 2 സ്പൂണ്. ഞാൻ കുടംപുളി ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ കടുക്, കായം, തിളച്ച വെള്ളം. നമുക്കെങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇത് ചട്ടി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഞാനിപ്പോൾ ചട്ടി എടുത്ത് വെച്ചിരിക്കുന്നു. കടുകിടുവാണ്. കടുകിട്ട് വന്ന് കഴിയുമ്പോഴത്തേക്ക് കായം ഇട്ടു, സോറി, നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഒത്തിരി കഴിക്കും. 1 സ്പൂൺ ഉലുവയാണ് ഇട്ടേക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മളെടുത്ത് കീറി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി. ഞാൻ സാധാരണ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ഞാൻ ചതയ്ക്കും, ജസ്റ്റ് ഒന്ന് ചതയ്ക്കുമായിരുന്നു. ഇനി എങ്ങനെയാണ് ചെയ്യുന്നത്, അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഒരു മണമൊക്കെ വരും. അപ്പോൾ ആ കൂട്ടത്തിൽ ഇഞ്ചി നമ്മൾ ചെറുതായി ഇങ്ങനെ കട്ട് ചെയ്ത് നീളത്തിലരിയണം. ഇഞ്ചി എടുത്ത് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വഴന്നോട്ടെ. ഇത് വഴന്ന സമയം കൊണ്ട് നമുക്ക് മഞ്ഞൾ ഇട്ട് കൊടുക്കാം. ഹാഫ് സ്പൂണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പം തന്നെ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ മണം വരുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം, എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി ഇടുവാണെന്നുണ്ടല്ലോ പ്രത്യേക ടേസ്റ്റാട്ടോ. ഞാൻ കീറിയാണ് ഇട്ടേക്കുന്നത്. ഇത് 10-15 എണ്ണം ഉണ്ട്. നന്നായിട്ടൊന്ന് ചെറു തീ കിടന്ന് വഴലണം. വേപ്പില, ഉപ്പ് നമുക്ക് ഹാഫ് ഇട്ട് കൊടുക്കാം, വേണമെങ്കിൽ ചേർക്കാം. കായപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഒരു ശകലം മതി. ഇത് ചെറുതീ കിടന്ന് നന്നായിട്ടൊന്ന് വേവും, വഴലണം അത്രയും നല്ല ഇത്. ഇപ്പം തന്നെ നല്ലൊരു മണമൊക്കെ ആയിട്ടുണ്ട് കണ്ടോ. ഇനി അതിലേക്ക് ഞാൻ പുളിവെള്ളം ഒഴിക്കുകയാണ്. ആ സമയത്ത് നമുക്ക് മുളക് പൊടി നമ്മൾക്ക് അത്രയും മുളകുള്ളതുകൊണ്ട് 1.5 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ 1 സ്പൂൺ കൊഴുപ്പിന് വേണ്ടിയിട്ട് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം, ഹാഫ്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. കാശ്മീരി മുളക് പൊടി കേട്ടോ. കൂട്ടത്തിൽ നമുക്ക് 2 കുടംപുളിയും കൂടി ഇട്ട് കൊടുക്കാം. പുളി ആവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റാം. ഇപ്പോൾ ഉണ്ടല്ലോ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. മല്ലിപ്പൊടിയുടെയും മുളക് പൊടിയുടെയും പച്ചമണം. ഞാൻ തന്നെയാണ് വീഡിയോ പിടിക്കുന്നത്. നമുക്കിത് തിളപ്പിച്ച വെള്ളമുണ്ട്. അപ്പോൾ നമുക്കിത് അങ്ങോട്ട് ശകലം ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് നേരത്തെ എന്ത് ചെയ്യുന്നത് ഒന്നുകൂടെ ഒന്ന് കലക്കി കഷ്ണം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കലക്കാൻ പറ്റത്തില്ല. ഇത് നല്ലതായിട്ടൊന്ന് തിളച്ചോട്ടെ, ഏറ്റവും നല്ല രീതിയിൽ പുളിയൊക്കെ ഒന്ന് ഇറങ്ങും. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകണം ഇത്. അതിന് ശേഷം നമുക്ക് കഷ്ണം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കഷ്ണം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീൻകറിയിലേക്ക് നമുക്കൊരു ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു ശകലം വേവാനായിട്ട് മാത്രം മതി. ഇനി നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞാനിത് അടച്ച് വെക്കുന്നു.
നമുക്കിനി വേപ്പില ഇട്ട് കൊടുക്കാം. നല്ലൊരു വേപ്പില ഇപ്പം തന്നെ നല്ലൊരു ഇതുണ്ട്. ഇപ്പം നിങ്ങൾ കൊതി വരുന്നുണ്ടായിരിക്കും. കപ്പയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ആയിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും കൊതിയുണ്ടെന്നറിയാം. നമുക്ക് മാറ്റിയിട്ടൊന്ന് ചൂട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ. വീണ്ടും കുറച്ചുകൂടെ ഒന്ന് അടച്ച് വെക്കാം. അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ റെഡി ആയിരിക്കുന്നു. ഇത് എല്ലാവരും ഉണ്ടാക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ബൈ.